Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. മുപ്പത്തിനാലാം സങ്കീർത്തനം ഒൻപതാം വാക്യം, യഹോവയുടെ വിശുദ്ധന്മാരെ അവനെ ഭയപ്പെടുവീൻ, അവൻ്റെ ഭക്തന്മാർക്ക് ഒന്നിനും മുട്ടില്ലല്ലോ. ഹല്ലേലൂയ. ഒന്നിനും മുട്ടില്ലാത്തവണ്ണം നമ്മെ സൂക്ഷിക്കുന്ന ദൈവം. ദൈവം ആരെയാണ് മുട്ടില്ലാതെ സൂക്ഷിക്കുന്നത്? ഇതാ നാം തിരുവചനത്തിൽ വായിക്കുന്നു, അവൻ്റെ വിശുദ്ധന്മാരെ അവൻ മുട്ടില്ലാതെ സൂക്ഷിക്കുന്നു. ദൈവത്തിൻ്റെ വിശുദ്ധന്മാരെങ്കിൽ നാം ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കണം. ദൈവത്തെ ഭയപ്പെടുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തികൾക്ക് എല്ലാം നന്മയ്ക്കാക്കി മാറ്റുന്നു. മുപ്പത്തി ഒന്നാം സങ്കീർത്തനത്തിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, യഹോവയുടെ സകല വിശുദ്ധന്മാരും ആയുള്ളവരെ അവനെ സ്നേഹിപ്പീൻ, അവനെ സ്നേഹിപ്പീൻ, യഹോവ വിശ്വസ്തന്മാരെ കാക്കുന്നു. നോക്ക്, ദൈവത്തെ ഭയപ്പെടുക എന്ന് മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ നാം വായിക്കുമ്പോൾ മുപ്പത്തിയൊന്നാം സങ്കീർത്തനത്തിൽ പറയുന്നത് ദൈവത്തെ സ്നേഹിക്കുക എന്നതത്രേ. അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് അവനെ നാം സ്നേഹിച്ച് ജീവിക്കുമ്പോൾ നിശ്ചയമായി ജീവിതത്തിൽ ദൈവം തൻ്റെ നന്മകളാൽ നമ്മെ നിറയ്ക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ ഏതാവശ്യത്തിനും അവൻ മതിയായവനായി വെളിപ്പെടും. ദൈവത്തെ സ്നേഹിക്കുന്ന അബ്രഹാമിൻ്റെ ജീവിത ചരിത്രം നമുക്ക് നന്നായിട്ടറിയാം. അവനൊരു മുട്ടുമില്ലാത്തവണ്ണം ദൈവം അവനെ പരിപാലിച്ചു. അവനെ ദൈവം ഐശ്വര്യമായി അനുഗ്രഹിച്ചു. ഇന്ന് പ്രഭാതത്തിലും വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, ദൈവത്തെ നീ സ്നേഹിക്കുമോ? ദൈവത്തെ അനുസരിക്കുമോ? ദൈവത്തെ ഭയപ്പെടുമോ? ദൈവത്തെ ഹല്ലേലൂയ അനുസരണത്തോടെ സ്നേഹിക്കുന്ന ഒരു ദൈവ പൈതലിനെക്കുറിച്ച് വേദപുസ്തകം പറയുന്നു, അവന് ഒന്നിനും മുട്ടില്ല, അവനും അവന് ഒന്നിനും മുട്ടില്ലാത്തവണ്ണം ദൈവം അവനെ പരിപാലിക്കും. അബ്രഹാം ഒരു അനുഗ്രഹ വിഷയമായി തീർന്നു. അബ്രഹാം അനുഗ്രഹ വിഷയമായി തീരുവാനുള്ള കാരണം അവൻ ദൈവത്തെ സ്നേഹിച്ചു, ദൈവത്തെ അനുസരിച്ചു, ദൈവമുമ്പാകെ തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു. ഹല്ലേലൂയ. തിരുവചനം പറയുന്നു, അവൻ്റെ വിശുദ്ധന്മാർക്ക് ഒന്നിനും മുട്ടില്ല, അവൻ്റെ ഭക്തന്മാർക്ക് ഒന്നിനും മുട്ടില്ല. ദൈവത്തെ ഭയത്തോടും ഹല്ലേലൂയ വിറയലോടും കൂടെ സേവിക്കുന്ന ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൻ്റെ ഏതാവശ്യത്തിനും ദൈവം മതിയായവനാ. അങ്ങനെയുള്ളവർക്ക് ധൈര്യത്തോടെ പറയാൻ സാധിക്കും, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുവേശുവിങ്കൽ പൂർണ്ണമായി തീർത്തു തരും. ദൈവത്തെ സ്നേഹിക്കുന്ന ദൈവപൈതലേ, തിരുവചനം ഇന്ന് പകൽക്കാലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നൽകാതെ ഇരിക്കുമോ? പ്രിയരെ, ജീവനും ജീവനും ഭക്തിക്കും വേണ്ടതൊക്കെയും ദൈവം തരും. ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഞാൻ അത് തന്നെ പ്രാർത്ഥിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് ഒരു നന്മയ്ക്കും ദൈവം മുടക്കം വരുത്തുകയില്ല. സ്വന്തം പുത്രനെ ആദരിക്കാതെ ഏൽപ്പിച്ചു തന്നെങ്കിൽ പുത്രനോടുകൂടെ സകലവും നൽകാതെ ഇരിക്കുമോ? നിങ്ങൾ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി ദൈവം നിങ്ങൾക്ക് തരും. ദൈവം നിങ്ങളെ മാനിക്കും. ദൈവം നിങ്ങളെ സഹായിക്കും. ഇന്ന് പകൽക്കാലവും അവൻ്റെ കൽപ്പനകളെ ഒന്ന് അനുസരിച്ചാട്ട്, അപ്പാ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നൊന്ന് പറഞ്ഞാട്ട്, ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ്റെ കൽപ്പനകളെ അനുസരിക്കും എന്ന് യോഹന്നാൻ തൻ്റെ ലേഖനങ്ങളിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്ന് പകൽക്കാലവും കൽപ്പനകളെ അനുസരിക്കുമോ? ദൈവത്തിന് വേണ്ടി ജീവിതത്തെ ഒന്ന് മാറ്റിവെക്കുമോ? നിശ്ചയമായി നിങ്ങൾക്ക് മുട്ടില്ലാത്തവണ്ണം അവൻ നിങ്ങളെ നടത്തും. രണ്ട്, വേദപുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ആർക്കാ മുട്ടില്ലാത്തത്? യഹോവയെ തൻ്റെ ഇടയനായി സ്വീകരിക്കുന്നവർക്ക്. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊരു മുട്ടും ഉണ്ടാകത്തില്ല. ഹല്ലേലൂയ. യഹോവയാണോ നിൻ്റെ ഇടയൻ? നിന്നെ നേരായ പാതയിൽ അവൻ നടത്തും, ജീവൻ്റെ വഴിയിലൂടെ നടത്തും. നീ ചെല്ലേണ്ടുന്ന ഹല്ലേലൂയ ആ ആ പച്ചയായ പുൽപ്പുറത്ത് അവൻ നിന്നെ എത്തിക്കും. നിൻ്റെ ശത്രുക്കളുടെ മുൻപാകെ മേശ ഒരുക്കി മാനിക്കും. ഒരു നല്ല ഇടയൻ തൻ്റെ ആടുകൾക്ക് വേണ്ടി ആഹാരത്തെ കരുതുന്നുവെങ്കിൽ, ഹല്ലേലൂയ, ജീവിതത്തിൽ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുവെങ്കിൽ, പ്രിയരെ, നിങ്ങൾക്ക് ഒരു ഇടയനുണ്ടെങ്കിൽ, നിങ്ങൾ അവൻ്റെ ആടുകളെങ്കിൽ നിശ്ചയമായി നിങ്ങളെ ജയോത്സവമാക്കി നടത്തുവാൻ ഈ നല്ല ഇടയൻ വിശ്വസ്തനത്രേ. ഈ നല്ല ഇടയൻ മതിയായവനത്രേ. അനേകര് ഹല്ലേലൂയ പട്ടുപോകുന്ന ഈ ഭൂമിയിൽ ഹല്ലേലൂയ നിങ്ങൾ പട്ടുപോകാതെ നിങ്ങളെ സൂക്ഷിക്കുവാൻ, നിങ്ങൾക്ക് വേണ്ടുന്നത് കരുതുവാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. നമ്മുടെ കർത്താവ് മതിയായവനത്രേ. ഒറ്റക്കാര്യം നിങ്ങൾ കർത്താവിനോട് വിളിച്ചു പറയണം, കർത്താവേ നീ എൻ്റെ ഇടയനാ. എന്താ അതിൻ്റെ അർത്ഥം? ഹല്ലേലൂയ, നാം ഏറ്റുപറയുക, നീ അല്ലാതെ എനിക്കൊരു നന്മയില്ല. അത് അത് തന്നെയല്ലേ റോമാലേഖനം പത്താം അധ്യായം ഒൻപതാം വാക്യത്തിൽ പറയുന്നത്. നാം കർത്താവിനോട് പറയുക, കർത്താവേ നീ എൻ്റെ രക്ഷിതാവാ, നീ എൻ്റെ പാപത്തിന് വേണ്ടി മരിച്ചു, നീ ഒഴികെ എനിക്കൊരു നന്മയില്ല, ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുക്കുന്നതും അതുതന്നെയാണ് ഇന്ന് പകൽക്കാലം. അതുകൊണ്ട് ഹൃദയം തുറന്ന് വാ കൊണ്ട് ഒന്ന് ഏറ്റുപറയുമോ, യേശു എൻ്റെ കർത്താവാ, യേശു എൻ്റെ ഇടയനാ, യേശു എൻ്റെ രക്ഷിതാവാ. അങ്ങനെ ഏറ്റുപറയുമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി നല്ലത് കരുതാൻ നമ്മുടെ ദൈവം വിശ്വസ്തനത്രേ. മൂന്നാമതായി ദൈവം ആരുടെ മുട്ട തീർക്കുന്നത്? ഹല്ലേലൂയ, ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായത്തിൽ ഹല്ലേലൂയ നിങ്ങൾ പതിനൊന്നും പന്ത്രണ്ടും വാക്യം വായിക്കുമ്പോൾ ഹല്ലേലൂയ അപ്പസ്തലനായ പൗലോസ് പറയുന്നു, നിങ്ങൾ ഒന്നിനും മുട്ടില്ലാതായി ഇരിപ്പാൻ, ഒന്നിനും മുട്ടില്ലാതിരിപ്പാൻ വേണ്ടി എന്ത് ചെയ്യണം? നിങ്ങൾ സ്വന്തം കൈകൊണ്ട് വേല ചെയ്യുന്നവരായി തീരണം, സ്വന്തം കൈകൊണ്ട് അധ്വാനിക്കുന്നവരായി തീരണം. പ്രിയരെ, അധ്വാനിക്കുന്നത് ഒരു ദൈവ പൈതലിൻ്റെ മുഖമുദ്രയത്രേ. നാം ജീവിതത്തിൽ മടിയന്മാരായി തീരരുത്, നാം ഉത്സാഹിയായി തീരണം. നമ്മെ ഏൽപ്പിച്ച വേല വിശ്വസ്തയോടെ ചെയ്യണം. നാം ഹല്ലേലൂയ അതിനുവേണ്ടി ദൃഷ്ടിസേവകളാൽ യജമാനന്മാരെ പ്രസാദിപ്പിക്കുന്ന ലോകജാതികളെ പോലെയല്ല, നാം ക്രിസ്തുവിനെന്ന പോലെ നമ്മെ ഏൽപ്പിച്ച വേല വിശ്വസ്തയോടെ ചെയ്യണം. അങ്ങനെയെങ്കിൽ മുട്ടില്ലാതെ ദൈവം നിങ്ങളെ നടത്തും. ഇന്ന് പകൽക്കാലം നിങ്ങളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ദൈവത്തിൻ്റെ വിശുദ്ധന്മാരാണോ? അവൻ്റെ ആടുകളാണോ?
അവൻ്റെ അവൻ്റെ വചനപ്രകാരം നിങ്ങളുടെ വേല ചെയ്യുന്ന അല്ലെങ്കിൽ അധ്വാനികളായ മനുഷ്യരാണോ? നിശ്ചയമായി ദൈവം നിങ്ങളെ മുട്ടില്ലാതെ നടത്തും. ദൈവം നിങ്ങളെ മാനിക്കും. ദൈവം നിങ്ങളെ ഹല്ലേലൂയ ക്രിസ്തുയേശുവിൽ ജയോത്സവമായി എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.